കൊലപാതക ശ്രമം മണിക്കൂറുകൾക്കുള്ളിൽ പ്രതി അറസ്റ്റിൽ. അപകടകാരി മദ്യപിച്ചാൽ ആക്രമണകാരി. ഞായറാഴ്ച ഊരകത്ത് യുവാവിനെ തലയ്ക്ക് വെട്ടി കൊലപ്പെടുത്താൻ ശ്രമിച്ച് രക്ഷപ്പെട്ട പ്രതി അറസ്റ്റിലായി. നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതി പല്ലിശ്ശേരി സ്വദേശി അമ്പാടത്ത് വീട്ടിൽ രജീഷിനെയാണ് തൃശൂർ റൂറൽ എസ് പി നവനീത് ശർമ്മയുടെ നിർദ്ദേശപ്രകാരം ഇരിഞ്ഞാലക്കുട D Y S P K G Suresh arrest ചെയ്തത്. ഞായറാഴ്ച വൈകിട്ടാണ് കേസിനാസ്പദമായ സംഭവം. ഊരകം പെല്ലിശ്ശേരിയിൽ വെച്ചാണ് രജീഷ് ആറാട്ടുപുഴ സ്വദേശി ഷൈജുവിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. തലയിൽ വെട്ടുകത്തി കൊണ്ടുള്ള ആക്രമണത്തിൽ മാരകമായി പരിക്കേറ്റ ഷൈജു ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. മദ്യപാനത്തിനിടെയുള്ള ഇരുവരും വാക്കുതർക്കമുണ്ടായതാണ് സംഭവത്തിന് കാരണമായി പറയുന്നത്. വാക്കുതർക്കത്തിനിടെ പ്രകോപിതനായ രജീഷ് അപ്രതീക്ഷിതമായി വെട്ടുകത്തിയെടുത്ത് വെട്ടുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. തലയുടെ പുറകിൽ ആഴത്തിൽ മുറിവേറ്റിട്ടുണ്ട്. ഒരു ചെവി വെട്ടേറ്റ് അറ്റ നിലയിലാണ്. സംഭവശേഷം രക്ഷപ്പെട്ട ഇയാൾ രാത്രി കെട്ടിടത്തിന് മുകളിൽ ഒളിച്ചിരുന്ന് പുലർച്ചെ രക്ഷപ്പെടുകയായിരുന്നു. നാടുവിടാൻ തയ്യാറെടുത്ത ഇയാളെ തിങ്കളാഴ്ച ഉച്ചയോടെ വെള്ളാങ്ങല്ലൂരിൽ നിന്നാണ് പോലീസ് സംഘം കസ്റ്റഡിയിലെടുത്തത്. മുൻപും കൊലപാതക ശ്രമം അടക്കമുള്ള കേസുകളിൽ പ്രതിയാണ് പിടിയിലായ രജീഷ്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഊരകം പെല്ലിശ്ശേരിയിൽ വെച്ച് സുഹൃത്തിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ജയിലിലായിരുന്നു. ഈ കേസിൽ ജാമ്യത്തിലിരിക്കെയാണ് വീണ്ടും കേസിൽ ഉൾപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂണിൽ മൊബൈൽ ഫോണിൽ വിളിച്ച് ശല്യം ചെയ്ത് ചോദ്യം ചെയ്ത യുവതിയെ ഊരകത്ത് വെച്ച് അടിച്ച് പരിക്കേൽപ്പിച്ച കേസിലും രണ്ടായിരത്തി പതിനേഴിൽ ഊരകം അനിതാ തിയേറ്ററിന് സമീപം വെച്ച് ഊരകം സ്വദേശിയെ മൺവെട്ടി കൊണ്ട് വെട്ടി പരിക്കേൽപ്പിച്ച കേസിലും പ്രതിയാണ്. മദ്യത്തിനടിമയായ ഇയാൾക്ക് ചേർപ്പ് സ്റ്റേഷനിൽ മാത്രം മൂന്ന് കൊലപാതക ശ്രമക്കേസുകളുണ്ട്. സ്ഥലത്തെ സ്ഥിരം പ്രശ്നക്കാരനാണ് ഇയാൾ. പേരാമംഗലം സ്റ്റേഷനിലും ഇയാൾക്ക് കേസുണ്ട്. മദ്യപിച്ചാൽ കൂടെയുള്ളവരെ തന്നെ ആക്രമിക്കുന്ന സ്വഭാവക്കാരനാണ്. ഡിവൈഎസ്പി കെ ജി സുരേഷിന്റെ നേതൃത്വത്തിൽ inspector Cherpu K O Pradeep, S ഐമാരായ P V Shaji, Sajipal Raphael, D Y S P crime squad അംഗങ്ങളായ senior C P O E S Jeevan, C P O K S Umesh, Cindy Jio എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.